കീഴറ സ്ഫോടനക്കേസ് പ്രതി അനൂപ് മാലിക്കിന്റെ ജാമ്യാപേക്ഷ തള്ളി. തലശ്ശേരി ജില്ലാ സെഷൻസ് കോടതിയാണ് അപേക്ഷ തള്ളിയത്. പ്രതിയുടെ പേരിൽ സമാനമായ കേസ് നേരത്തെയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതി ജാമ്യാപേക്ഷ തള്ളിയത്. വിവരങ്ങൾ മിഥുൻ പിള്ള നൽകും. മിഥുൻ, പറയൂ.
ഗൗതം, ഇന്നാണ് ഈ കീഴറ സ്ഫോടന കേസിലെ പ്രതിയായ അനൂപ് മാലിക് തലശ്ശേരി ജില്ലാ സെഷൻസ് കോടതിയിൽ ഇത്തരമൊരു ജാമ്യാപേക്ഷ നൽകിയത്. നമുക്കറിയാം, പ്രതി ഇപ്പോഴും പോലീസിന്റെ കസ്റ്റഡിയിലാണുള്ളത്. പ്രതി ഇപ്പോഴും റിമാൻഡിലാണുള്ളത്. ഈ സാഹചര്യത്തിലാണ് ഇയാൾ കോടതിയെ ജാമ്യം തേടി കോടതിയെ സമീപിച്ചത്. എന്നാൽ ഈ ജാമ്യം കോടതി തള്ളുകയാണ് ഉണ്ടായത്. പ്രതിയുടെ പേരിൽ സമാനമായ കേസ് നേരത്തെ ഉണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചാണ് കോടതി ഈ ജാമ്യാപേക്ഷ തള്ളിയത്. നമുക്കറിയാം, നേരത്തെ കണ്ണൂർ പള്ളിക്കുന്നിന് സമാനമായ രീതിയിൽ അനൂപ് മാലിക് വീട്ടിൽ സൂക്ഷിച്ചിരുന്ന സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ച് വലിയ അപകടമുണ്ടായതാണ്. അന്ന് നിരവധി വീടുകൾക്കുൾപ്പെടെ കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിരുന്നു. സമാനമായ സംഭവം തന്നെയാണ് കീഴറയിലും നടന്നത്. വീട്ടിൽ സൂക്ഷിച്ചിരുന്ന സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ച് ഒരാൾ മരിക്കുകയും സമീപത്തെ വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. ഈ രണ്ട് കാര്യങ്ങളും വിലയിരുത്തിക്കൊണ്ടാണ് കോടതി ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഗൗതം.
Yes, okay Mithun.